Guys, welcome back to RafizVlogs. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ദിവസത്തിൽ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കഴിക്കും അതുപോലെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ആണെങ്കിൽ ചോറൊക്കെ വീട്ടിൽ കഴിക്കും. പക്ഷേ വൈകുന്നേരം, ഈവനിങ്, വൈകുന്നേരം ഒരു ചായ പുറത്തുനിന്ന് അത് നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇന്ന് ഒരു സ്ഥലത്താണ് ചായ കുടിക്കാൻ പോകുന്നത്. നമ്മുടെ ഒളയത്തടുക്കയിൽ ടീ ക്ലബിലോട്ടാണ് ചായ കുടിക്കാൻ പോകുന്നത്. അവിടുത്തെ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം കോക്ടെയിൽ, അതുപോലെ തന്നെ കടികളൊക്കെ നമുക്ക് വീഡിയോ തന്നെ കാണുമ്പോൾ തിന്നാൻ തോന്നുന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുമാണ് ഇന്ന് പോകുന്നത്. കൈ ഹായ് ആഷി, നിനക്ക് എന്താണ് റാഫീസ് വ്ളോഗിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഹായ് ഹായ്. നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ മീൻസ് വളരെ നീയൊക്കെ വ്ളോഗ്സ് നോക്കാറുണ്ടോ?
നോക്കാറുണ്ട്.
നോക്കാറുണ്ട്. സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞ നിനക്ക് എന്ത് പറയാനുള്ളത്?
ആ.
ഇതൊരു സമയം വേസ്റ്റ് ആണെന്നാണോ, അതല്ല എങ്കിൽ ഇതൊരു നല്ല കാര്യം എന്നാണോ?
നമ്മ കാണിച്ചിട്ട് ഒരു ഐസ്ക്രീം വന്നിട്ട് പോവാ.
ഗൈസ്, ഇവിടെ ഈ ഒരു ഐറ്റം ഞാൻ ജസ്റ്റ് ഒന്ന് കടിച്ച് നോക്കി. വാവ്, സൂപ്പർ ടേസ്റ്റ് ആണ് ഗൈസ്. ഇതിന്റെ പേരെന്താ?
പേരൊന്നും അറിയാല.
വന്നിട്ട് തിന്നാ പോവാ അല്ലേ? ഇന്നലെ ഉണ്ടാ? ഏ
മധുരമേറും ചായ.
മധുരമേറ ചായ എങ്ങനെയുണ്ട് ആശി?
ചായ
സാധാരണ എങ്ങനെയാണ്, മധുരമുള്ള ചായ ആണോ?
സാധാരണ ചായ പോലെ തന്നെ ഉണ്ട്, എന്ത് വ്യത്യാസമില്ല.
ചായ പോലെ തന്നെയുണ്ട്. കോക്ടെയിൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കോക്ടെയിൽ. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പോൾ ഒരുപാട് പേര് പുറത്തൊക്കെ പോകുന്നുണ്ട്. അവർക്കൊക്കെ വരുന്ന ഒരു ചായ കുടിക്കുമ്പോൾ എവിടെയാണ് നല്ല സ്ഥലം എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് പോകണം, അല്ലെങ്കിൽ ഗൂഗിളിൽ ഇട്ട് നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊരു ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ.